ഹദീസ്. അതുപോലെ തന്നെ ഒരു വീടിന്റെ അകത്ത് ബർക്കത്ത് വേണമെങ്കിൽ പരിഗണിക്കേണ്ടത് റസൂലുള്ളാഹി വിവരിക്കുന്നു, വിശ്വാസ വഞ്ചനയും ഉത്തരവാദിത്വത്തിൽ നിവൃത്തിയാക്കാതെയുള്ള വഞ്ചനയും ആ വീടിന്റെ അകത്ത് നടക്കരുത്. അനസ് റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു, അൽ ബൈത്തുല്ലദീ തകൂനു ഫീഹി ഖിയാന ലാ തകൂനു ഫീഹിൽ ബറക. അൽ ബൈത്തു ഒരു വീട്, അല്ലദീ തകൂനു ഫീഹി ഖിയാന, ആ വീടിന്റെ അകത്ത് വിശ്വസിച്ചാൽ ചതിക്കുന്ന വിശ്വാസവഞ്ചന നടക്കുന്നു. ആ വീടിന്റെ അകത്ത് വിശ്വാസവഞ്ചന നടക്കുന്നുണ്ടെങ്കിൽ ലാ തകൂനു ഫീഹിൽ ബറക, ആ വീടിന്റെ അകത്ത് ബറക്കത്തില്ല. വിശ്വാസവഞ്ചന എന്ന് ഉപയോഗിക്കുന്ന ഖിയാന എന്ന പദം അമാന എന്നതിനെ നേരെ മാറ്റാ. മനുഷ്യന്റെ മഹത്വമായി അള്ളാഹു വിളിച്ചു പറയുന്ന ഏറ്റവും വലിയൊരു ഗുണമാണ് ഇന്നാ അറദ്നൽ അമാനത അലസ്സമാവാതി വൽ അർളി വൽ ജിബാൽ ഫഅബൈന അൻ യഹ്മിൽനഹാ വഅശ്ഫഖന മിൻഹാ വഹമലഹൽ ഇൻസാൻ ഇന്നഹു കാന ളലൂമൻ ജഹൂലാ. പർവ്വതങ്ങളോട് അല്ലാഹു തആല അമാനത്തിന് വെളിപ്പെടുത്തിയിട്ട് വാങ്ങാൻ പറഞ്ഞു, പറ്റില്ല എന്ന് പറഞ്ഞു. ഭൂമിയോട് പറഞ്ഞു, ആകാശങ്ങളോട് പറഞ്ഞു, എല്ലാ ചരാചരങ്ങളോടും അള്ളാഹു പറഞ്ഞു, ഈ അമാനത്ത് നിങ്ങൾ പിടിക്കണം, ഈ അമാനത്ത് പിടിക്കണോന്ന് പറഞ്ഞപ്പോ അവ കൂട്ടാക്കിയില്ല. വഅശ്ഫഖന മിൻഹാ, അവ ആശങ്ക പ്രകടിപ്പിച്ചു, പേടിച്ചു മാറി നിന്നു. വഹമലഹൽ ഇൻസാൻ, ഏറ്റെടുത്ത വലിയ യോഗിയാണ് മനുഷ്യൻ. ഇന്നഹു കാന ളലൂമൻ ജഹൂല, അവനാകട്ടെ ഏറ്റെടുത്തതിൽ വളരെ അക്രമം ചെയ്യുന്നവൻ, ഏറ്റെടുത്തതിന്റെ ഗുരുതരമായ ഭവിഷ്യത്തുകളെക്കുറിച്ചോ അപകടങ്ങളെക്കുറിച്ചോ അതുകൊണ്ട് വരുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചോ അറിവില്ലാത്ത വിവരദോഷിയും. സംഗതി ശരിയാ. നമ്മള് അള്ളാന്റെ അമാനത്ത് എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായൊരു പ്രയോഗമാണ്. അള്ളാഹു വിശ്വസിച്ചേൽപ്പിച്ചതാണ് നമ്മുടെ എല്ലാ ഉത്തരവാദിത്വവും. ആ അമാനത്ത് നമ്മൾ പരസ്പരം വെക്കുന്നു. ഉദാഹരണം, ഒരു ഭാര്യയെ ഭർത്താവ് വിശ്വസിക്കുന്നു വീടിൻ്റെ അകത്ത്. വീടിൻ്റെ അകത്ത് തന്റെ എല്ലാ വസ്തുക്കളിലും ഉത്തരവാദി ആ ഭാര്യയാണ്. തന്റെ സ്വന്തം ശരീരത്തിനും വിശ്വസിക്കുന്നു ഭർത്താവ്, ആ ഭാര്യയാണ് ഉത്തരവാദി. മക്കളെ ബാപ്പ വിശ്വസിക്കുന്നു ആ വീടിൻ്റെ അകത്ത്. ബാപ്പയാണ് വീട്ടിലിരിക്കുന്നതെങ്കിൽ ആ ബാപ്പാനെ മറ്റുള്ളവർ വിശ്വസിക്കുന്നു. നിങ്ങളൊന്ന് നോക്കാണേ, വീട്ടിലെ അംഗങ്ങൾ ഒരാളുടേത് ഒരാളുടെ കക്കുകയാണെങ്കിൽ ആ വീട്ടിൽ പിന്നെ ജീവിക്കാൻ കഴിയുമോ? ഒരു വീട്ടിലെ കുടുംബങ്ങൾ പരസ്പരം വിശ്വസ വിശ്വാസം ഉണ്ടായിട്ടല്ലേ നിൽക്കണത്? ഒരു പത്ത് അംഗങ്ങളുടെ വീട്ടിൽ ഒരാളുടേത് ഒരാളെടുത്തിട്ട് വല്ലതും ചെയ്യാന്ന് വെച്ചാൽ ഒരു സ്വർണത്തിന്റെ ചെറിയ സാധനമായിട്ട് അവിടെ കുട്ടികൾക്ക് നിൽക്കാൻ കഴിയുമോ? ഒരു മോതിരണ്ട് ഊരിപ്പോവുക, ഒരു കാലമുള്ള ഊരിപ്പോവുക. സ്വന്തം ഭർത്താവ് തന്നെ ഭാര്യയുടേത് മോഷ്ടിക്കുന്ന കാലം. ചോദിച്ചാൽ തന്നെ കിട്ടൂ, എന്നാലും ശരി, എന്നാലും അവള് തന്നിട്ടല്ല എന്ന് പറയാൻ മോഷ്ടിക്കുന്ന കാലം. ഇങ്ങനെ മോഷ്ടിക്കുന്ന ഇക്കാലത്ത് ഒരു വീടിന്റെ ആളുകൾ തന്നെ പരസ്പരം വിശ്വസിക്കാതെ ഒരുത്തർ നിൽക്കുവോ? അപ്പൊ വിശ്വാസം എന്നതാണ് ഇവിടെ. ഭർത്താവും ഭാര്യയും മക്കളും ശ്രേഷ്ഠാനുജന്മാരും വല്യമ്മയും വല്ലിപ്പയും വീട്ടിലെ അംഗങ്ങളൊക്കെ പരസ്പരം വിശ്വസിക്കുകയാണ്. ഇത് സ്വത്തുക്കളിൽ മാത്രമല്ല, തടിയുടെ കാര്യത്തിലും വിശ്വസിക്കുകയാണ്.
തടിയുടെ കാര്യത്തിലും ഭർത്താവ് ഭാര്യയെ വിശ്വസിക്കുന്നു, ഭർത്താവിനെ ഭാര്യ വിശ്വസിക്കുന്നു, ആ വിധത്തിൽ വിശ്വസിക്കുകയാണ്. ഇതിലൊക്കെ വഞ്ചന നടക്കുന്നുണ്ടോ ഒരു വീട്ടിൽ? ലാ തകൂനു ഫീഹിൽ ബറക, ആ വീടിൽ പിന്നെ ബറക്കത്തുണ്ടാവൂല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിച്ച അനസ് റളിയല്ലാഹു അൻഹു ഇമാം സുയൂത്തി തന്റെ ദുർറുൽ മൻസൂറിൽ ഉദ്ധരിക്കുന്നു. അപ്പൊ ഇതില്ലാതിരിക്കണോ എന്ന് പറഞ്ഞാലും ഇന്നത്തെ കാലത്ത് ബർക്കത്തുണ്ടാകാൻ വളരെ പ്രയാസ. വഞ്ചന നടക്കാത്ത വീടുണ്ടാവൂല, ഉത്തരവാദിത്തത്തിൽ കുറവ് വരുത്താത്ത വീടുണ്ടാവൂല. ഞാൻ ആ ഭാഗമായിട്ട് പറഞ്ഞു പോയാൽ നീണ്ടുപോകും. മറ്റൊന്ന് എണ്ണി എണ്ണി ഇങ്ങനെ പറഞ്ഞു പോകുക. വീട്ടിൽ കയറി ചെല്ലുമ്പോ സലാം പറഞ്ഞുകൊണ്ട് കയറി ചെല്ലണം. ഒക്കെ ഇല്ലാത്ത, നമ്മളീ പറയുന്ന ഒക്കെ ഇല്ലാത്തതാണ് നമ്മുടെ നാട്ടില്. നമ്മളെ നാട്ടിലില്ലാത്തതാണ് ബറക്കത്തിന്റെ നിദാനമാക്കി അള്ളാഹുവും റസൂലും വെച്ചത്, അള്ളാഹിന്റെ റസൂല് പഠിപ്പിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ സലാം പറയുക, അത് ബറക്കത്തിന്റെ ഹേതുവാ. അന്യ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ സമ്മതം ചോദിച്ച് സലാം ചൊറിഞ്ഞുകൊണ്ടേ ചെല്ലാവൂന്ന് അള്ളാഹ് ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. സ്വന്തം വീട്ടിലേക്ക് ചെല്ലുമ്പം തന്നെ അള്ളാഹു തആല പറയുന്നു, നോക്കി, ഫൈദാ ദഖൽതും ബുയൂതം ഫസല്ലിമൂ അലാ അൻഫുസികും തഹിയ്യതൻ മിൻ ഇൻദില്ലാഹി മുബാറകതൻ ത്വയ്യിബാ. ഫൈദാ ദഖൽതും ബുയൂത, നിങ്ങൾ ഏതൊരു വീട്ടിലേക്ക് പ്രവേശിക്കുകയാണെങ്കിലും, നിങ്ങളുടെ തന്നെ വീട്ടിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണെങ്കിലും, ഫസല്ലിമൂ അലാ അൻഫുസികും, നിങ്ങൾ സ്വന്തം ശരീരങ്ങളുടെ മേൽ സലാം ചൊല്ലണം. തഹിയ്യത്തൻ മിൻ ഇൻദില്ലാ, ഇത് നിങ്ങൾക്ക് അഭിവാദത്തിനായി അള്ളാഹു ഓശാരമായി നൽകിയിരിക്കുന്ന ഒരു അഭിവാദനത്തിന്റെ വാക്യമാണ്. മുബാറകതൻ ത്വയ്യിബ, പരിശുദ്ധമായ ബറക്കത്തുള്ള വാക്യമാകുന്നു, ബറക്കത്തുള്ള സലാം. ആ സലാം നിങ്ങൾ സ്വന്തത്തിന്റെ മേൽ പറയണം. സഈദ് ഇബ്നു ജുബൈർ, ഹസനുൽ ബസ്രി, ഖതാദ, സുഹ്രി തുടങ്ങിയിട്ടുള്ള താബിഈ പ്രമുഖരൊക്കെ പറയുന്നു, ഫല്യുസല്ലിം ബഅ്ദുകും അലാ ബഅ്ദ്, സ്വന്തത്തിന്റെ മേൽ സലാം പറയണമെന്ന് വെച്ചാൽ സ്വന്തക്കാർ തമ്മ തമ്മിൽ സലാം പറയണോന്നാ അതിന്റെ അർത്ഥം. നിങ്ങൾ ഭാര്യയും ഭർത്താവും ബാപ്പയും മക്കളും വീട്ടിന്റെ അകലുകാരാര് കടന്നു ചെല്ലുന്നുവോ ആ കടന്നു ചെല്ലുവൻ വീട്ടിലുള്ളവരുടെ മേൽ സലാം ചൊല്ലണം. വീട്ടിലാരുമില്ലെങ്കിലും വീട്ടിലുള്ളപ്പോഴുമൊക്കെ ഇത് വേണം. മഹാനായ മുജാഹിദ് എന്നവർ പറയുന്നു ഈ ആയത്തിനെ വ്യാഖ്യാനിച്ച്, ഇത് ബുയൂത്തൻ എന്നത് അള്ളാന്റെ വീടിനും ബാധകമാണ്, സ്വന്തം വീടിനു മാത്രമല്ല. ഫൈദാ ദഖൽതും ബുയൂത, വല്ല ഭവനങ്ങളിലേക്കും നിങ്ങൾ ചെന്നാൽ അള്ളാന്റെ ഭവനമായ പള്ളിയും ഇതിൽപ്പെടും, സ്വന്തം വീടും ഇതിൽപ്പെടും, അന്യന്റെ വീടും ഇതിൽപ്പെടും. അതുകൊണ്ട് അദ്ദേഹം വിശദീകരിച്ച് വ്യാഖ്യാനിക്കുകയാണ്, ഇദാ ദഖൽതൽ മസ്ജിദ ഫഖുൽ അസ്സലാമു അലാ റസൂലില്ലാ. പള്ളിയിൽ കടക്കുന്ന ഒരാൾ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ ചൊല്ലിയ ശേഷം ബിസ്മില്ലാ അല്ലാഹുമ്മ ഇഫ്തഹ് ലീ അബ്വാബ റഹ്മതിക. അർത്ഥം കിട്ടുന്നവൻ അങ്ങനെ മതി, വാക്ക് കിട്ടാത്തവൻ അങ്ങനെയും പ്രാർത്ഥിക്ക. പടച്ചവനെ, നിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ എനിക്കു നേരെ തുറക്കണേ. ബിസ്മിൻ ചൊല്ലിയിട്ട് പള്ളിയിൽ കയറുമ്പോ അസ്സലാമു അലാ റസൂലില്ലാ, നബി തങ്ങളുടെ മേൽ സലാം പറയണം. ഇതാണ് അവിടുത്തെ സലാം. വഇദാ ദഖൽത അലാ അഹ്ലിക, അള്ളാന്റെ പള്ളിയിലെ ആള് സലാം പറയേണ്ട ആള് അള്ളല്ലേ. അള്ളാഹ്ക്ക് സലാം പറയേണ്ട ഇടപാട് ഞമ്മക്കില്ല. അസ്സലാമു അലൈക അല്ലാഹ് എന്നറിയല്ലോ, അന്തസ്സലാം എന്നറിയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ അള്ളിയിൽ പിന്നെ വേറെ ഏതാ? പിന്നെ പള്ളിയുടെ ആള്, പള്ളിയുടെ ആള് അള്ളും റസൂലും, അള്ളും റസൂല. അതാണ് നമ്മൾ നിസ്കാരത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു. അള്ളാഹ്ക്കും വേണ്ടി പള്ളിയിൽ നിസ്കരിക്കുമ്പോ ഒറ്റക്കൊരാൾ തഹിയ്യത്ത് നിസ്കരിക്കുക, ആരും അവിടെ അല്ല. അള്ളാഹുവിന്റെ പള്ളിയിൽ അള്ളാഹുവിനാവുമ്പോ അള്ളാഹുവിന്റെ സർവ്വവ്യാപിയായി അള്ളാഹു തആലാനെ നമ്മൾ എവിടെയും കാണുന്നു. അള്ളാഹുവിനോട് നമ്മൾ സംഭാഷണം നടത്തുന്ന കൂട്ടത്തിൽ നമ്മൾ നിസ്കരിക്കുമ്പോ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നബി അങ്ങേക്കു സലാം എന്ന് പറയുന്നത് എന്താ? അപ്പൊ അള്ളാഹുവിന്റെ ഹബീബും അള്ളാഹുവിനെ പോലെ നമ്മുടെ നിസ്കാരത്തിങ്കൽ, നമ്മുടെ ചുറ്റിൽ, നമ്മുടെ ഹദറത്തിൽ, സന്നിധാനത്തിലുണ്ട്. അതുകൊണ്ട് പള്ളിയുടെ മേധാവിയായി നമ്മൾ സലാം ചൊല്ലേണ്ടത് റസൂലുള്ളാഹിക്ക് അസ്സലാമു അലാ റസൂലില്ലാ എന്ന് പള്ളി കിടക്കുമ്പോ സലാം. വഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം അലൈഹിം, നിന്റെ കുടുംബത്തിന്റെ മേൽ വീടരുടെ മേൽ കടന്നു ചെന്നാൽ അവർക്ക് സലാം ചൊല്ലുക. വഇദാ ദഖൽത ബൈതൻ ലൈസ ഫീഹി അഹദുൻ ഫഖുൽ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ആരും താമസമില്ലാത്ത ഒരു കാലി വീട്, പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടാന്ന് കരുതിക്കൊള്ളി, അല്ലെങ്കിൽ തൽക്കാലം പൂട്ടിപ്പോയതാണ് ആവശ്യത്തിന് വേണ്ടി വീട്ടുകാർ. അങ്ങനെ വീട്ടിലേക്ക് കടന്നാലും അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, നമുക്ക് രക്ഷ വേണം, സ്വാലിഹീങ്ങളായ അടിയങ്ങൾക്കും രക്ഷ വേണം, അള്ളാഹുവിന്റെ സലാമും സമാധാനവും ശാന്തിയും വേണം എന്ന് പ്രാർത്ഥിക്കുക. ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ടാത് പറയുന്നത്. എന്താണ് ഇതുകൊണ്ട് കിട്ടുന്ന നേട്ടം? അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ലീ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞു, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ. അള്ളാന്റെ റസൂലിന്റെ പരിചാരകനാണ്. പത്തു വയസ്സുകാരനായിരിക്കുമ്പോ നബി തങ്ങളോടൊപ്പം കൂടിയിട്ട് പരിചരിക്കുന്ന സേവകനാണ് അനസ്. അതുകൊണ്ട് നബി തങ്ങൾ വിളിക്കുന്നു, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഇദാ ദഖൽത അലാ അഹ്ലിക, നിന്റെ വീട്ടുകാരിയുടെയും കുടുംബത്തിന്റെയും മേൽ ഫസല്ലിം, അവർക്ക് സലാം ചൊല്ലുക. കുൻ യകൂനു ബറകതൻ അലൈക് വഅലാ അഹ്ലി ബൈതിക്, അത് നിനക്കും ബറക്കത്താണ്, നിന്റെ കുടുംബത്തിനും ബറക്കത്താണ്. നമ്മളെ കുടുംബത്തിനും ഞമ്മക്കും ബർക്കത്ത് കിട്ടാൻ വീട്ടിൽ കയറി ചെല്ലുമ്പോ അസ്സലാമു അലൈക്കും കുറച്ച് പഠിപ്പിച്ചിട്ട് വേണേ.
അല്ലാതെ ചിലപ്പോ നമ്മളിപ്പോ കയറി ചെന്ന് കണ്ട് വയലും കേട്ടി എന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്തോ പറ്റിക്കണെന്ന് പറയുമ്പോ പുതിയാപ്പിളക്ക് ഇപ്പൊ എന്തോ പറ്റിക്കണു, മൂപ്പർക്ക് ഇപ്പൊ എന്തോ അയക്കണു, കേൾക്കാൻ പോയ മാതിരി അല്ല ഇപ്പൊ വന്ന് നോക്കുമ്പോ എന്നറിയും. എന്നെ കുറ്റം പറയരുത്, ലേശം പഠിപ്പിക്ക ഇരുന്നിട്ട് ഇനി വരുമ്പോ ഞാൻ സലാം പറഞ്ഞിട്ടാ കയറി വരിക കേട്ടോ. ഇങ്ങനെ സലാം പറഞ്ഞാൽ ഇജ്ജ് വഅലൈക്കും അസ്സലാം എന്ന് പറയണം. എന്നാ നമ്മളെ വീട്ടിൽ നല്ല ബർക്കത്തുണ്ടാവും. ഇത് അള്ളാന്റെ റസൂൽ ഉപദേശിച്ചതാണ്. ഇന്ന് ഞാൻ വയലൊന്ന് കേട്ടു, അതുകൊണ്ട് ഇനി മേലിൽ ഞാൻ കിടക്കുമ്പോ സലാം അലൈക്കും. മുടക്കൊന്നുമില്ലല്ലോ ഇതിന്, കളിയാക്കല്ല, ഇത് പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ സലാമും സലാമത്തുമാ നമ്മൾ ചോദിക്കുന്നത്. അസ്സലാം എന്ന് നമ്മൾ പറഞ്ഞ അസ്സലാമത്തു മിനൽ ആഫാത്തി വൽ ആഹാത്ത്, സകല വിപത്തുകളിൽ നിന്നും സകല കെടുതികളിൽ നിന്നും സകല രോഗങ്ങളിൽ നിന്നും സകല മുസീബത്തുകളിൽ നിന്നും സകല അപകടങ്ങളിൽ നിന്നും സകല ന്യൂനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും ഒക്കെയും രക്ഷ നിനക്കുണ്ടാവട്ടെ എന്നാ നമ്മൾ വീട്ടിൽ കയറുമ്പോ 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 പ്രാർത്ഥിക്കുന്നത്. വീട്ടുകാരിങ്ങോട്ടും വഅലൈക്കും അസ്സലാം, നിങ്ങൾക്കും ഈ സലാമത്തുണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ അനസ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറഞ്ഞത് ശരിക്കും നമുക്ക് ബോധ്യപ്പെടും, നിനക്കും വീട്ടുകാർക്കും ബർക്കത്ത്. അനസ് എന്നവർ വിവരിക്കുന്നു, ഔസാനിൻ നബിയ്യു ബി ഖംസി ഖിസാൽ, അഞ്ചു കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂല് എനിക്ക് ഉപദേശിച്ചു. അതിലൊന്ന് യാ അനസു അസ്ബിഗിൽ വുദൂഅ യസിദ് ഫീ ഉംരിക്, നീ വുദു എടുക്കുമ്പോ സമ്പൂർണ്ണമാക്കണം. വുദു വുദു എടുക്കുമ്പോ അതിന്റെ എല്ലാ കർമ്മങ്ങളും ശരിക്ക് പഠിച്ച് മദ്രസന്ന് സുന്നത്തൊക്കെ പഠിച്ചതുപോലെ പൂർത്തിയാക്കി എടുക്കുക. എന്താ പൂർത്തിയാക്കി എടുത്താൽ യസിദ് ഫീ ഉംരിക്, അത് നിന്റെ ആയുസ്സിൽ വർധനമുണ്ടാക്കും, ആയുസ് നീട്ടിക്കിട്ടും. വസല്ലിം അലാ മൻ ലഖിയക മിൻ ഉമ്മത്തി തക്സുർ ഹസനാതുക്, നീ എന്റെ സമുദായത്തിൽപ്പെട്ട ആരെ കണ്ടുമുട്ടിയാലും പരിചയമുള്ളവനാവട്ടെ അല്ലാത്തവനാവട്ടെ സലാം പറയുക, നിന്റെ നന്മകളും നിന്റെ പുണ്യങ്ങളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഓരോരുത്തരും സലാം പറഞ്ഞാൽ എത്രയാ സലാം? വഇദാ ദഖൽത യഅനി ബൈതക് ഫസല്ലിം അലാ അഹ്ലിക് യക്സുർ ഖൈറു ബൈതിക, നീ നിന്റെ വീട്ടിൽ കയറിയാൽ ആ വീട്ടുകാരുടെ മേൽ സലാം പറയുക, അപ്പോൾ നിന്റെ വീടിന്റെ അകത്തെ നന്മകളും ഐശ്വര്യങ്ങളും വർദ്ധിച്ചു വരും. അഞ്ചുപദേശങ്ങളിൽ ഒന്ന് നബി തങ്ങൾ പറയുന്നത് വസല്ലി സ്വലാത്തൽ ളുഹാ, ളുഹാ നിസ്കരിക്കുക. ഫഇന്നഹാ സ്വലാത്തുൽ അവ്വാബീന ഖബ്ലക, കാരണം അത് നിനക്ക് മുൻപും ഈ സമുദായത്തിന് മുൻപുമുള്ള സകല ആരാധനക്കാരായ പടച്ചോനെ നിസ്കരിച്ചുകൊണ്ടേയിരിക്കുന്ന ഭക്ത്യാദരവുള്ളവരുടെയും ആരാധനക്കാരുടെയും ഒക്കെ നിസ്കാരമാണ്, അതിനെ നിസ്കരിക്കുക. ശേഷം അഞ്ചാം കാര്യം നബി തങ്ങൾ പ്രത്യേകം പേര് വിളിച്ചുകൊണ്ടാ പറയുന്നത്, യാ അനസ്, അനസ്. ഇതുവരെ നാല് കാര്യം. അത് കഴിഞ്ഞ് പിന്നെ അഞ്ചാം കാര്യം പറയുന്നത് യാ അനസ്, അനസ് ഇർഹമിസ് സഗീർ വവഖിരിൽ കബീർ തകും മിൻ റുഫഖാഇ യൗമൽ ഖിയാമ. അനസേ, നിന്നിൽ ചെറിയവരോട് നീ കരുണയോടുകൂടെ വാത്സല്യത്തോടുകൂടെ പെരുമാറണം, നിന്നിൽ മുതിർന്നവരെ നീ ബഹുമാനിക്കുകയും വേണം. ഈ ഒരൊറ്റ കാര്യം നീ പാലിച്ചാൽ തകും മിൻ റുഫഖാഇ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്റെ കൂട്ടാളികളായിട്ടുള്ളവരുടെ കൂടെ. വഹസുന ഉലൈക റഫീഖാ, അവർ കൂട്ടുകാരികൾ വല്ലവരാണ്, അവർ കൂട്ടുകാർ നല്ലവരാണ് എന്ന് പറഞ്ഞ ആ കൂട്ടാളികളിൽ നീ പെടും. നമ്മളെ മോഹമല്ലേ ഇത്? ആ മോഹം പൂർത്തിയാക്കാൻ നബി നൽകുന്ന ഉപദേശം ബസാർ നിവേദനം ചെയ്ത ഹദീസ്. അപ്പൊ ഈ സലാം പറയുക വീട്ടിൽ കയറുമ്പോൾ ബറക്കത്തിന് നമ്മൾ പാലിക്കേണ്ട ഒന്നാണ്.